ആയുധങ്ങളില്ല, ആൾബലമില്ല, ആവശ്യത്തിന് ഭക്ഷണം പോലുമില്ല, പട്ടിണിയും പരിവട്ടവുമാണ് അവരുടെ കഥ. എന്നാലും ഈമാൻ എന്ന് പറയുന്ന ഒരു ആയുധം കൈമുതലാക്കിക്കൊണ്ട് മഹാന്മാരായ സ്വഹാബാക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ അണിനിരക്കുകയാണ്. ബദർ തായ്വരയിൽ റമളാൻ പതിനേഴ് ചരിത്രത്തിൽ ഇടം നേടിക്കൊണ്ട് വിപ്ലവാത്മകമായ മുന്നേറ്റം നടത്തിക്കൊണ്ട് ഒരു വലിയ സംഭവം, ഒരു സമര പോരാട്ടം അരങ്ങേറുകയാണ്. വിശാലമായ ചരിത്രങ്ങൾ പറയാനുണ്ട്. ഈ ചെറിയ സമയത്തിൽ അതെല്ലാം കൂടി പറഞ്ഞു തീർക്കാൻ നമുക്ക് കഴിയില്ലല്ലോ പ്രിയപ്പെട്ടവരെ. സത്യവും അസത്യവും നേർക്കുനേർ, ധർമ്മവും അധർമ്മവും കൊമ്പുകോർക്കുകയാണ്, നീതിയും അനീതിയും പരസ്പരം പോരടിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം, അസത്യത്തിന്റെ ഭാഗത്ത് എത്ര വലിയ ശക്തികളാണെങ്കിലും ശരി, സത്യമേ ജയിക്കാൻ പാടുള്ളൂ, സത്യമേ ജയിക്കൂ. ലഹറൽ ഹക്കു വസഹക്കൽ ബാത്തിൽ, സത്യം വിജയിക്കും, ബാത്തിൽ എന്തായാലും പരാജയപ്പെടുകയും ചെയ്യും. ആ ഒരു വിശുദ്ധ ഖുർആൻ പ്രഖ്യാപനത്തിന്റെ അതിന്റെ ഒരു സാക്ഷാത്കാരം അല്ലെങ്കിൽ ആ ഒരു തത്വം നമുക്ക് വെളിവായി കാണാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഓർമ്മയാണ്.